Gandhi Jayanti ദിനാഘോഷ ഭാഗമായി എൻ സി പി എസ് Kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതിയാത്രയും ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. Kasaragod വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പരസ്പര സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ, എന്തിനേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പോലും വസ്ത്രവും ചർക്കയും. ഗാന്ധിജിക്ക് വസ്ത്രം തന്നെ ഒരു രാഷ്ട്രീയ സന്ദേശമായിരുന്നു. ലോകത്ത് മുഴുവൻ ദരിദ്ര ജനവിഭാഗങ്ങളുടെ ജീവിതത്തിന്റെ അടയാളമാണ് ഇതുവഴി കടന്നു വരുന്നത്.
ബ്രിട്ടീഷുകാർ പയറ്റിയ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രം പോലെ വേഷത്തിന്റെയും വർണ്ണത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഇന്ത്യയെ വെട്ടിമുറിച്ച് ഭരിക്കാൻ നരേന്ദ്രമോദിയെ അനുവദിക്കില്ലെന്ന് എൻ സി പി എസ് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ പറഞ്ഞു.
ഈ ഗാന്ധി സ്മൃതി യാത്ര പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയതിനു ശേഷം നടക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് എൻ സി പി ജില്ലാ പ്രസിഡന്റ് ശ്രീ കരീം ചന്തേരയുടെ അധ്യക്ഷ അതുപോലെ തന്നെ
ഗാന്ധി ജയന്തി ദിനാചരണ ഭാഗമായി എൻ സി പി എസ് Kasaragod ജില്ലാ കമ്മിറ്റി Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതിയാത്രയും ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമരത്തിലും നിഴലിക്കുന്നു. നടത്തിയ സാമൂഹിക പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അധികാര ദുരുപയോഗത്തിനെതിരെയുള്ള പ്രതിരോധവും സമൂഹ നിർമ്മാണ പ്രവർത്തനവും അദ്ദേഹം സ്വന്തം രാഷ്ട്രീയത്തിൽ സമന്വയിപ്പിച്ചു എന്ന് സാരം. സി എഫ്
വർഗീയ കലാപങ്ങൾക്ക് വഴിമരുന്നിടാൻ കോപ്പുകൂട്ടുന്നവരാണ് മോദിയും അമിത്ഷായും.
വസ്തുത രാഷ്ട്രീയത്തിൽ.
ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഇന്ത്യൻ ജനതയെ വിവിധ തട്ടുകളാക്കാനുള്ള ബോധപൂർവമായ കരുനീക്കം നടക്കുന്നു. നാല് വോട്ടിനും അധികാരത്തിനും വേണ്ടി മതസൗഹാർദ്ദത്തെ തകർക്കരുതെന്നും ഭാരതാംബയെ ചോരയിൽ മുക്കി ഫാസിസ്റ്റ് ഭരണം നടത്താമെന്ന് ഗാന്ധിജിയുടെ ഘാതകരായ ബി ജെ പി മോഹിക്കരുതെന്നും പി സി ചാക്കോ വ്യക്തമാക്കി.
പൗരത്വ ഭേദഗതി നിയമം ആർക്കൊക്കെയാ പൗരത്വം കൊടുക്കേണ്ടത്? ഇന്ത്യയുടെ ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന, ഇരുപത്തിനാല് ശതമാനത്തോളം വരുന്ന ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായപ്പോ ജനിച്ച നാട്ടിലെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഈ ഭാരതാംബയുടെ വിരിമാറിലേക്ക് ചോര ഒലിപ്പിച്ചുകൊണ്ട് ഓടി വന്ന കോടാനു കോടി വരുന്ന ജനങ്ങൾ, മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറഞ്ഞു, ഈ ഇന്ത്യയില്ലെങ്കിൽ, ഞാൻ ഇന്ത്യയുടെ ഭാഗമല്ലെങ്കിൽ എന്റെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് പറഞ്ഞ മൗലാന അബുൽ കലാം ആസാദ്. മുസ്ലിങ്ങൾ ഇന്ത്യയിലേക്ക് വരുമ്പോ അവർ ചിന്തിച്ചത് ഇതെന്റെ രാജ്യമാണെന്നാണ്. അങ്ങനെ ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങൾ അവര് പൗരത്വത്തിന് അവകാശികളല്ല എന്നാണ് വരാൻ പോകുന്നത്. ഭാഗ്യവശാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ല.
ചടങ്ങിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷനായി. എൻ വൈ സി സംസ്ഥാന president C R Sajith, N S U സംസ്ഥാന president Arun Sathyanath, N C P S സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യൻ, ജനറൽ സെക്രട്ടറിമാരായ സുബൈർ പടുപ്പ്, ഉദിനൂർ സുകുമാരൻ, A T Vijayan, O K Balakrishnan, Siddique Kaikamba, A V Ashokan, Seenath Satheesan എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി നാരായണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.